കൃത്യമാണ് മിൻഹ ബ്രദറെ, ഒന്നുകൂടി കേട്ടോ. ഈ ഖുർആൻ അറബ് സമൂഹത്തിന് ഇറങ്ങിയതാണ്. അറബി അല്ലാത്ത മറ്റൊരു ഭാഷയും നബിക്കറിയില്ല. ജിബ്രീലും മറ്റൊരു ഭാഷയും സംസാരിച്ചിട്ടില്ല. അള്ളാഹുവിനും അറബി അല്ലാതെ മറ്റൊന്നും അറിയില്ല. ഈ മുഹമ്മദ് നബിക്ക് മുമ്പുള്ള ഒരു പ്രവാചകനും അറബി ഭാഷയാണ് അവർ കൈകാര്യം ചെയ്തിരുന്നത് എന്നതിനും യാതൊരു തെളിവുമില്ല. അപ്പോൾ ഈ ഖുർആൻ കൊണ്ടുവരുന്നത് പ്രവാചകനാണ്, മുഹമ്മദാണ്. ഇതിന് ഞാൻ തെളിവ് തരാം. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന മതത്തെ അള്ളാഹു നൽകുന്നത് മുഹമ്മദ് എന്ന് പറയുന്ന റസൂലിനാണ്. അതിനു മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും ഇസ്ലാം എന്ന മതത്തെ അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ട് അറബ് സമൂഹത്തിന് വേണ്ടി മാത്രമാണ് മുഹമ്മദ് പരിശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അറബി ഭാഷ മാത്രം വശമുള്ള അള്ളാഹുവും അള്ളാഹുവിന്റെ ദൈവദൂതനും അള്ളാഹുവിന്റെ മെസ്സഞ്ചറും ഇതൊരിക്കലും ലോകത്തിനാകമാനം ഇറങ്ങിയ ഗ്രന്ഥമല്ല. ഇതാണ് എന്റെ വാദം.
നിങ്ങൾ പറഞ്ഞത് ഞാൻ പറയട്ടെ, ഇത് എല്ലായിടത്തേക്കും പരത്താൻ വേണ്ടിയിട്ടാണ് അത് ഇറക്കിയത്. ഇത് നബീന്റെ അടുത്ത്, ഈ നബി മുഹമ്മദ് നബീന്റെ അടുത്ത് ലോകത്തിന്റെ നാലാം ഭാഗത്തും ഇതിനെ പ്രചരിപ്പിക്കാൻ ആളുകളെ ഈ നബി തന്നെ വിട്ടിന്. പണ്ഡിതന്മാരായാലും അതിന്റെ ഈ ഭാഷാ പണ്ഡിതന്മാരായാലും എല്ലാവരും കേരളത്തിൽ വരെ ഈ നബി മുഹമ്മദ് തന്നെ വിട്ടിന്. അതിനെപ്പറ്റി പഠിച്ചിനോ?
സുഹൃത്തെ, ഈ ഗ്രന്ഥം പ്രവാചകൻ കണ്ടിട്ടുണ്ടോ? ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം
അത് കണ്ടിനെ.
എങ്ങനെ കണ്ടു? ആരാ ഖുർആൻ ക്രോഡീകരിച്ചത്?
അസ്രായിൽ.
ഇയാളെ എടുത്ത് കളഞ്ഞാ കേട്ടോ, അറിയില്ല. ബേസിക് നോളജ് പോലും ഇല്ലാതെയാണ് ഇസ്ലാമിനെ കുറിച്ച് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഇസ്ലാം വൈറസ് ആണ് എന്ന് പറഞ്ഞു. ആ ചർച്ച കേൾക്കാൻ ഒരു 10-35,000 ആളുകളും ക്യൂവിൽ നിൽക്കുന്നു. ആ സമയത്ത് ഇയാൾ കയറി വന്നത് ഇതിനെക്കുറിച്ച് ബേസിക് നോളജ് പോലും ഇല്ലാതെ നമ്മളെ ഈ വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഒരു പരിധി വരെ ഏതാണ്ട് ഒരു 10-20 മിനിറ്റ് അയാൾ അതിനകത്ത് വിജയിച്ചെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ വിഷയവുമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാം. കാരണം അയാൾ ഖുർആൻ ഇറക്കിയതാരാ? അസ്രായിൽ. തീർന്നില്ലേ കാര്യം? ബേസിക് നോളജ് ഇല്ല. വിട്ടേരെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഖുർആൻ ക്രോഡീകരിച്ച ഇസ്രായേൽ ആരാന്ന് പറഞ്ഞു?
അസ്രായിൽ എന്ന് പറഞ്ഞാല് മനുഷ്യന്റെ റൂഹ് പിടിക്കുന്ന ഒരു മലക്കുണ്ടേ. അസ്രായിലാണ് റൂഹ് പിടിക്കുന്നത്. 10 മലക്കിനെ കുറിച്ചിട്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് അസ്രായിലും ഇസ്രാഫീലും ഒക്കെ ഉണ്ട്. അതിനകത്ത് ഓരോ മനുഷ്യന്റെയും ജീവൻ റൂഹ് പിടിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന മലക്കാണ് അസ്രായിൽ. ഈ
Jamitha, ഇവൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണ്. ഇസ്ലാം ഇറങ്ങിയത് റൂഹ് പിടിക്കാനാണ്.
<laughs> അതടിപൊളി.
ഓനെപ്പോഴാ ഈ ഇത് ചെയ്തത്, ഈ ക്രോഡീകരണം ചെയ്തപ്പോഴാ ടീച്ചറെ?
ഉസ്മാന്റെ കാലഘട്ടത്തില്.
കാലഘട്ടം. ഓൻ തന്നെയാണോ ഈ അകത്തിരിക്കുന്ന മുഹമ്മദിന്റെ അകത്ത് പറഞ്ഞ പുള്ളിയാണ്?
ഇത് അതല്ലെന്ന്, അതായത് ഇത് ഈ ഗ്രന്ഥത്തിന് ഒരു ഓതന്റിസിറ്റി ഇല്ല, ഒരു ജെന്യൂനിറ്റി ഇല്ല. ഈ പുസ്തകം നബി തന്നെയുമല്ല, എഴുത്തും വായനയും അറിയാത്ത ഒരു മനുഷ്യനെ ഒരു സമൂഹത്തിന്റെ മാർഗനിർദ്ദേശകനായിട്ട് തെരഞ്ഞെടുക്കുമ്പോ അയാൾ എപ്പോഴെങ്കിലും പിൽക്കാലത്തെങ്കിലും എഴുതിയെന്നോ വായിച്ചെന്നോ ഒരു തെളിവ് വേണ്ടേ? അള്ളാഹു തന്നെ ഖുർആനിൽ പറയാണ്, നീ നിന്റെ വലത് കൈ കൊണ്ട് ഇതിനു മുമ്പ് എഴുതിയിട്ടില്ല. ശരിയെന്നാ അതിന് ശേഷം എഴുതിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മാ അന ബിഖാരിഇൻ, ഞാൻ എഴുത്തും വായനയും അറിയുന്നവനല്ല, ഞാനൊരു കാര്യ അല്ല, ഞാൻ വായിക്കുന്നവനല്ല, എഴുതുന്നവനല്ല. ഈ അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ഗോത്ര മനുഷ്യനെ കൊണ്ട് മനുഷ്യനെ സംസ്കരിപ്പിക്കാൻ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാല് അതൊക്കെ എത്രമാത്രം അസംഭവ്യമാണ്. ഇദ്ദേഹത്തെ ആര് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കും? ഇപ്പോ ഒരു അങ്ങാടി പയ്യൻ, ശരി, അദ്ദേഹത്തെ പിന്നീട് സാരസമ്പൂർണമായി നല്ല രൂപത്തിൽ ചിട്ടയായിട്ടുള്ള ഒരു വളർച്ച കിട്ടി, നല്ല ഒരു ബാല്യകാലം കിട്ടി, നല്ല കുട്ടിക്കാലം കിട്ടി, നല്ല രൂപത്തിലുള്ള മൊറാലിറ്റീസ് കിട്ടി. ശരി, അദ്ദേഹം പിന്നീട് നല്ല രൂപത്തിൽ ആളുകളോട് പെരുമാറിയപ്പോൾ ആ സാഹചര്യത്തിൽ ആ മനുഷ്യനെ അള്ളാഹു തിരഞ്ഞെടുക്കുന്നു. നല്ലത്, നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ആളുകൾ അങ്ങാടിപ്പയ്യൻ എന്നാണ് വിളിച്ചിരുന്നത്, കുന്നിൻ ചെരുവിലെ ഈത്തപ്പന എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ എഴുത്തും വായനയും അറിയാത്ത ഒരു അങ്ങാടി പയ്യനെ കൊണ്ട് ലോക ജനതയെ മുഴുവനും സംസ്കരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത് തന്നെ ബ്ലണ്ടറാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോ നമ്മുടെ ബ്രദർ സാം ബ്രദർ ആരാ, സാം ബ്രദർ എന്നോടൊരു കാര്യം പറയുന്നു. ഞാൻ അക്കാര്യം വന്നിട്ട് നമ്മുടെ പിന്നെ ബാരോസ് ബ്രദറിനോട് പറയുന്നു, ആ ബ്രദറെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പം സാം ബ്രദർ എന്നോട് പറയുന്നതാണ്, ഒരു പക്ഷെ അപ്പോൾ തന്നെ എനിക്കത് പറയാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ 2 ദിവസം 3 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടൊരു അവസരം കിട്ടുമ്പോഴായിരിക്കും പറയുന്നത്. അപ്പം നമ്മ സാം ബ്രദർ കേൾക്കുമ്പോഴേക്ക് എന്റെ വായിന്ന് ചിലപ്പോൾ കുറച്ച് കൂടും, ചിലപ്പോൾ കുറച്ച് കുറയും, ചിലപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടാവും. പിന്നീട് നമ്മുടെ ബാരോസ് ബ്രദർ ചെന്നിട്ട് തോമസ് ബ്രദറിനോട് പറയുമ്പോഴേക്ക് അത് കുറച്ചും കൂടെ കൂടെ കുറയുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞിട്ട് 23 വർഷങ്ങൾ കൊണ്ട് ഇറങ്ങിയ സാധനം ഇദ്ദേഹത്തിന്റെ മൈൻഡിൽ നിന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോ നമ്മളൊക്കെ ഇപ്പൊ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഇത്രക്കിത്ര വർഷങ്ങളല്ലേ ആയത്, നമുക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? പോട്ടെ, ഒരു 4 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ നമുക്കിപ്പോ ഓർത്തെടുക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ 23 വർഷം കൊണ്ട് അള്ളാഹുവിന്റെ ദൈവിക വെളിപാട് ഇറങ്ങിയത് മൊത്തം ഇദ്ദേഹം മൈൻഡിൽ സൂക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഇത് മൊത്തവും ഇദ്ദേഹം ഇരുന്നിട്ട് വേണ്ടേ എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിക്കാൻ? അങ്ങനെ അദ്ദേഹം എഴുതിപ്പിച്ചതായിട്ട് യാതൊരു തെളിവുമില്ല. തന്നെയുമല്ല, അദ്ദേഹം എഴുതരുത് എന്ന് പറഞ്ഞതിന് തെളിവുമുണ്ട്. ലാ തക്തുബു അന്നീ ഷൈഅൻ, നിങ്ങൾ എന്നിൽ നിന്നും യാതൊന്നും എഴുതി വയ്ക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞതിനാണ് ബുഖാരിയും ഹദീസുമൊക്കെ ഒരുപാട് ഉദ്ധരിക്കുന്നത്. അപ്പോ ഈ ഗ്രന്ഥം പ്രവാചകൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഒരു ആത്മകഥ എഴുതുന്നു. ഈ ആത്മകഥയുടെ താഴെ ഉണ്ടാവുക എന്റെ പേരാണ്. ഇപ്പൊ ബാരോസ് ബ്രദർ ഒരു ആത്മകഥ എഴുതുന്നെങ്കിൽ അതിന്റെ താഴെ ഉണ്ടാവുക അദ്ദേഹത്തിന്റെ പേരാണ്. ഇപ്പോ നബിയുടെ ആത്മകഥ എന്ന് പറഞ്ഞിട്ട് കുറെ ഹദീസുകൾ എഴുതി വെച്ചിട്ട് അദ്ദേഹം അത് കണ്ടിട്ടില്ല. ഈ ദൈവിക വെളിപാട് മുഹമ്മദിനാണ് ഇറങ്ങിയത് എന്ന് പറയുന്നു.
മുഹമ്മദ് നബി ഇത് കണ്ടിട്ടില്ല. പുസ്തക രൂപത്തിൽ എഴുതുന്നത് ആരാ? അബൂബക്കർ മരിച്ചു. സാധാരണ രൂപത്തിൽ മരിച്ച ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ, ബാക്കി എല്ലാവരും കൊല്ലപ്പെടുമായിരുന്നു. അത് ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചു.
നീ വഴക്കിടാനാണോടാ?
ബ്രദറെ മൈക്ക് വേണം.
അപ്പോ ഈ പിന്നെ മുഹമ്മദ് നബിയുടെ എല്ലാ അനുയായികളും കുടുംബ പരമ്പരയും വാലറ്റവൻ എന്നറിയപ്പെടാൻ തന്നെ കാരണം എല്ലാവരും കൊല്ലപ്പെടുവാണ് എന്നുള്ളതാ. ഉസ്മാനെയൊക്കെ ആണെങ്കിൽ പിന്നെ പിരടിക്ക് വെട്ടിക്കൊല്ലുക ചെയ്തത് യസീദികൾ, മറ്റവരെ പിന്നെ പിന്നെ എന്താണ് ഖവാരിജുകൾ കൊല്ലുക ചെയ്തത്. അത് പിന്നെ ഖിലാഫത്തും രാജവാഴ്ചയും എന്ന് പറയുന്ന മൗദൂദിയുടെ പുസ്തകത്തിനകത്ത് വളരെ കൃത്യമായിട്ട് അതൊക്കെ വരച്ചിട്ടിട്ടുണ്ട്, എങ്ങനെയാണ് കൊല്ലുന്നത് എന്നൊക്കെ. പിന്നെ ഉസ്മാന്, ഉമർ, അലി, അതുപോലെ 4 മാസം ഗർഭിണിയായിരുന്ന ഫാത്തിമ, അവരുടെ വീടിന് മണ്ണെണ്ണ ഒഴിച്ച് അബൂബക്കർ ഉമറും തീയിട്ടെന്നാ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത്. എന്നിട്ട് അവസാനം അബൂബക്കർ ഇവരുടെ അടിവയറ്റിൽ ചവിട്ടി ഇവരെ കൊന്നു എന്നാ. ഇടത് കൈ ഒടിഞ്ഞിട്ടാണ് അവർ മരിച്ചത്. വീടിന് മണ്ണെണ്ണ ഒഴിച്ച് തീയിടുക ചെയ്തത്. അപ്പൊ ഇവര് ഒരിക്കലും സമാധാനത്തോടുകൂടി ജീവിതം നയിച്ചിട്ടേ ഇല്ല. നമ്മുടെ സാമ്പ്രദർ അത് പറഞ്ഞപ്പോഴേ ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നതാ. അപ്പോ പ്രവാചകനായതിനു ശേഷം സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, കുടുംബത്തിലുള്ള ഒരാൾക്കും ഒരു സമാധാനം കിട്ടിയിട്ടില്ല. ഈ പുസ്തകം ലോക അവസാനം വരെയുള്ള ജനതയ്ക്ക് കൃത്യമായ രൂപത്തിൽ മാർഗദർശനം നൽകുന്നതിനു വേണ്ടിയാണെങ്കിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടേ പ്രവാചകൻ മരിക്കാൻ പാടുള്ളായിരുന്നു. ആ പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷം 200 വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന ബുക്കാറയിൽ, റഷ്യയില്, സമർക്കന്തിലൊക്കെ ജനിക്കുന്ന ആളുകൾ വന്നിട്ടല്ല നബി എന്ത് പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടു പറഞ്ഞു കൂടെ നബിയെ കണ്ടവരെ പോലും കണ്ടിട്ടില്ലാത്ത ഒരു സമൂഹത്തോട് വന്നിട്ട് എന്താണ് ഏതാണെന്ന് ചോദിച്ച് ചോദിച്ച് യാതൊരു ജെന്യൂനിറ്റിയും ഇല്ലാതെ ഒരു ഓതന്റിസിറ്റിയും ഇല്ലാതെ വാരിക്കോരി ഇട്ടതിനല്ല കിതാബ് എന്ന് പറയുക. അതുകൊണ്ട് ചൈന അതിനെ വലിച്ചെറിഞ്ഞു, 84 വചനങ്ങൾ മാത്രമാക്കി മാറ്റി, 84 പേജ്. എന്നിട്ട് ഇവർക്കതിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? എന്നിട്ട് 1986 മെട്രോപൊളിറ്റൻ കോടതിയിലെ ജസ്റ്റിസ് ലോഹത്ത് അദ്ദേഹം ഈ കിതാബ് പൊക്കിപ്പിടിച്ചിട്ട് പറഞ്ഞു, ലോകത്തുണ്ടാകുന്ന സകലമാന കൊള്ളയ്ക്കും കൊലയ്ക്കും കലാപത്തിനും യുദ്ധത്തിനുമൊക്കെ കാരണം ഈ പുസ്തകമാണ്. ആർക്കെങ്കിലും ഇതിനെതിരെ അഭിപ്രായമുണ്ടെങ്കിൽ വന്ന് കക്ഷി ചേർന്നിട്ട് വാദിക്കാനെന്നാ പറഞ്ഞേ. 1985-86 ഇത്രയും കൊല്ലമായിട്ട് ഇന്നേ വരെ ആരും അതിനൊരു ആർഗ്യുമെന്റുമായിട്ട് ഒരു ക്രോസ് പെറ്റീഷനോ അതല്ലെങ്കിൽ അതുമായിട്ടൊന്ന് പങ്കുചേരാനോ പോലും തയ്യാറാകാത്തത് എന്തുകൊണ്ടാ? ഈ പുസ്തകത്തിന് ഒരു ഓതന്റിസിറ്റിയും ഇല്ലാത്തത് കൊണ്ടാ. ഇതാര് പറഞ്ഞു, ആരോട് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ഇതാര് ക്രോഡീകരിച്ചു, ഇതാരാണ് സ്ഥിരീകരിച്ചത്, ഇതിനൊന്നും യാതൊരു തെളിവുമില്ല. കാരണം പ്രവാചകൻ കണ്ടിട്ടില്ല പ്രവാചകൻ ഇറങ്ങിയ ദൈവിക വെളിപാട്. അബൂബക്കർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതാൻ തയ്യാറാകാത്തത്, ശ്രമിക്കാത്തതും ആലോചിക്കാത്തതും? ഉമർ തയ്യാറായിട്ടില്ലല്ലോ. ഉസ്മാന്റെ കാലഘട്ടത്തിൽ യമാമ പോലെയുള്ള യുദ്ധങ്ങളിൽ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളൊക്കെ വീണു മരിച്ചു.
കൊല്ലപ്പെട്ടു. അപ്പോഴാണ് ആളുകൾ ചിന്തിക്കുന്നത്, അയ്യോ ഇനി വരുന്ന ജനതയ്ക്ക് ഖുർആൻ നിന്ന് പോകുമോ, അന്യം നിന്ന് പോകുമോ? അപ്പോ അബൂബക്കറിനില്ലാത്ത, ഉമറിനില്ലാത്ത, മുഹമ്മദിനില്ലാത്ത, ഉസ്മാനില്ലാത്ത കാര്യങ്ങളാണ് ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ചിന്തിച്ചത്. അതുകൊണ്ട് ഈ ഖുർആൻ പ്രവാചകൻ കണ്ടിട്ടില്ല എന്നത് തന്നെയാണ് ഈ ഖുർആൻ ദൈവീകമല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്.